തിരുവനന്തപുരം ജില്ലാ കലക്ടർ സർക്കാർ ഡോക്ടറെ വീട്ടിൽ വിളിച്ചു വരുത്തി ചികിത്സിച്ച സംഭവത്തിൽ പ്രതികരിച്ചതിന് സി പി ഐ അനുകൂല സംഘടനാ നേതാവിനെതിരെ കാരണം കാണിക്കൽ നോട്ടീസ്. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കാണ് നോട്ടീസ് നൽകിയത്. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി സർക്കാരിനെതിരെ ജോയിന്റ് കൗൺസിൽ പ്രതിഷേധവുമായി രംഗത്തു വന്നു.
ചികിത്സക്കായി സർക്കാർ ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിന്റെ നടപടിക്കെതിരെ പ്രതികരിച്ചതിനാണ് സി പി ഐ അനുകൂല സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. സർവീസ് ചട്ടങ്ങളുടെ ലംഘനം എന്ന് പറഞ്ഞായിരുന്നു നോട്ടീസ്. ഇതിനെതിരെയാണ് വ്യാപക പ്രതിഷേധം ജോയിന്റ് കൗൺസിൽ ഉയർത്തിയത്. ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റ് പരിസരത്തും പ്രതിഷേധം സംഘടിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി ജയചന്ദ്രൻ കലിംഗക്കെതിരെയാണ് അച്ചടക്ക നടപടിക്ക് നോട്ടീസ് നൽകിയത്. ലാൻഡ് റവന്യൂ കമ്മീഷണറാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഈ നടപടി പിൻവലിക്കണമെന്ന് കണ്ണൂരിൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി രവീന്ദ്രൻ ആവശ്യപ്പെട്ടു.
അവർക്ക് പ്രവർത്തിക്കാൻ, നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഏഹ്, രീതികൾ ഉദ്യോഗസ്ഥർ തുടർന്നു വരുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ഒരു സർവീസ് സംഘടനയുടെ ഏറ്റവും പ്രാഥമികമായ കർത്തവ്യമാണ്. ആ കർത്തവ്യമാണ് ജോയിന്റ് കൗൺസിൽ ജനറൽ സെക്രട്ടറി സഖാവ് ജയേന്ദ്രൻ കല്ലിങ്കൽ ഇവിടെ നിർവഹിച്ചത്. അതിനെതിരെയാണ് ഒരു അച്ചടക്ക നടപടി നോട്ടീസ് അച്ചടക്കത്തിന്റെ വാൾ എന്ന രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ അച്ചടക്ക നോട്ടീസ് പിൻവലിക്കണം, അത് പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയണം എന്ന രീതിയിൽ തന്നെയാണ് ജോയിന്റ് കൗൺസിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജനാധിപത്യ രാജ്യത്ത് അഭിപ്രായം പറയാൻ ഏത് പൗരനും അവകാശമുണ്ട്. ഒരു സംഘടനാ നേതാവ് എന്ന നിലയിൽ ജയചന്ദ്രൻ കലിംഗ നടത്തിയ പ്രതികരണത്തിനെതിരെയാണ് നടപടി ഉണ്ടായിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാജീവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Roy Joseph, Sudheesh P, Manish Mohanan, Shaiju C T, Pushpa Mohan, Beena, K T Rasheed തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.